നമുക്ക് പോവാം അങ്ങണ്ട്.
അതിലെന്തൊക്കെയോ കുടുങ്ങിട്ടാ, അതിലെന്തോ കുടുങ്ങിയ വല കുടുങ്ങി. അമലൂന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാല് അങ്ങനത്തെ ഒരു വലിയ വണ്ടി വാങ്ങിച്ചു തരാം കേട്ടാ. ആ പോണത്
പോണ
കടലിൽ പോവോ? പോക്ക് കണ്ടിട്ട് കടലിലേക്കാ തോന്നുന്നില്ലേ? വരുന്നുണ്ട് വരുന്നുണ്ട്, അതാ വരുന്നു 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 വരുന്നു.
അങ്ങനത്തെ നിക്കും തന്നില്ലേ അമ്മ?
ഇല്ലേ?
നമ്മക്ക് ഇനി പോവാ, ഞങ്ങണ്ട് പോവാ.
അവിടെ നിക്കാൻ വണ്ടി നോക്ക്. അമലൂന് അങ്ങനത്തെ ഒരു വണ്ടി വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അതാ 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 പോണിട്ടാ. ഏ
അതിനൊരു ചമരുമോട്ട വണ്ടിയാണല്ലോ മമ്മിയെ.
ആ കുട്ടി ഓടിക്കണൊക്കെ കൊള്ളാം. കുട്ടിയെ വീണ് പോയാല് പോയത് തന്നെയാണ് കേട്ടോ അത് അല്ലേ? എക്സ്പീരിയൻസ് ഉണ്ടാവും.
അതിങ്ങനെ ആക്കണ സാധന വാ റിമോട്ട്
ആ അനക്ക് അങ്ങനത്തെ വണ്ടി വേണോ?
ഇതിന്റെ ഇതിന്റെ റിമോട്ട് കുറച്ച് ഒരു വലിയ റിമോട്ട് നല്ലതാ. മറ്റേ റിമോട്ട് സുഖം.
ഇങ്ങനെ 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 ആക്കണം.
അങ്ങനെ അങ്ങനെ ആക്കണം. അമൽഷാനാ വണ്ടി വേണോ? ആ വണ്ടി ആ ഇന്ത്യയുള്ള വീട്ടിലാ വണ്ടി ഇല്ലേ? ഏ
ആ, അറിയില്ല, അവര് നശിപ്പിച്ചു കൊണ്ട്.
നശിപ്പിച്ച് അമൽഷാൻ പൊളിച്ച് നാശാക്കി ആ വണ്ടി.
അതൊക്കെ നശിപ്പിച്ചില്ലേ? പൊളിച്ചില്ലേ? പൊളിച്ചടുക്കില്ലേ?
എടാ ആ സെയിം വണ്ടിയാണത്. ആ കോ മലയുടെ മുകളിലൊക്കെ കേറുന്ന വണ്ടിയായിരുന്നു എനിക്കുണ്ടായിരുന്നെ.
മല മോളി കേറുക,
ആ ഒക്കെ കേറുമായിരുന്നു. പക്ഷെ ഈ നശിപ്പിച്ചതാ, ഈ നാശാക്കി കണ്ടില്ലേ?
ചമരുമ്പ കേറുക.
ഉം ചമരുമലൊക്കെ കേറും. അതാ അതാ മറിഞ്ഞു വീണിട്ടാ.
ആ ആ മറിഞ്ഞിക്കണപ്പാ
ഉം
ഏ?
മറിഞ്ഞിക്കണതാ.
മറിഞ്ഞാ പിന്നെ ഒന്നും പറ്റൂല അല്ലേ?
കടലിലേക്ക് വീണു.
കടലിൽ പോവില്ല. അതാ അതാ.
ആ കടലിലേക്ക് വീണാ നാശായി.
ഉം
അപ്പൊ ഈ വണ്ടി ഇല്ലേ, കടലിലേക്ക് വീണ ഇങ്ങനെ ഇങ്ങനെ ബാക്കപ്പ് തോടിപ്പിച്ചിട്ട് കൊന്നൂടെ?
ഏ
ഏ ഇങ്ങനെ
അയ്യോ, മനുഷ്യന്മാർക്കേ ഇതാക്കാൻ പറ്റില്ല. കടലിൽ വീണാ അതിന് ഇതാക്കിക്കൂടെ?
ഏത്?
ഏ ഈ അമൽഷാൻ ഭയങ്കര തള്ളാലേ. ഏ?
പോവാ.